നമസ്കാരം ഈ സംവിധായകന്റെ മുകളിൽ വിശ്വാസം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ആക്ച്വലി ഭയങ്കര പേടിയാണ് കാരണം ദ ഫാക്ടേഴ്സ് ഞാൻ ഇപ്പോഴും എന്റെ മൂന്നാമത്തെ സിനിമ മാത്രം ചെയ്യുന്ന ഒരു ഐ എം ജസ്റ്റ് എ ഫിലിം മേക്കർ സ്റ്റിൽ ട്രൈ ടു ഫൈൻഡ് മൈ ക്രാഫ്റ്റ് ആൻഡ് എസ്പെഷ്യലി ഇന്ന് ഈ സദസ്സിലിരിക്കുന്ന എത്രയോ ലെജൻഡറി ആയിട്ടുള്ള ഫിലിം ഫിൽമേക്കേഴ്സിന് മുമ്പിൽ വെച്ചാണ് ഇതൊക്കെ പറയുന്നത് എപ്പോഴും എല്ലാവരും പറയുന്നുണ്ട് ഞാൻ ഫിലിം മേക്കിംഗ് പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല ഞാൻ ആക്ച്വലി ഫിലിം മേക്കിംഗ് ഒരുപാട് പഠിച്ചിട്ടുണ്ട് ഞാൻ ഈ ഇരിക്കുന്ന സംവിധായകരുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ഫിലിം മേക്കിംഗ് പഠിച്ചതാണ് ഞാൻ ദേ ആർ ദ ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസ് ടു ലേൺ ഫ്രം ഇവിടെയുള്ള ഒരുപാട് സംവിധായകർക്കൊപ്പം ആക്ടറായിട്ട് വർക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ആളാണ് ഞാൻ അവരുടെ സെറ്റുകളിലെ ഓരോ ദിവസവും ഓരോ സീനും ഓരോ ഷോട്ടും എനിക്ക് ഒരു ട്യൂഷൻ തന്നെയായിരുന്നു സോ ഐ കീപ് ടെല്ലിങ് ദ ലോട്ട് ഓഫ് പീപ്പിൾ ദ സി മൈ ഫിൽസ് അവർ ചോദിക്കും ആരാണ് ഇൻസ്പിറേഷൻ സോ തിങ്ക് ബിക്കോസ് എന്റെ ഒരു സ്കോപ്പും സ്കേപ്പും അല്ലെ ഇങ്ങനെ രാജ്യത്തിന് വെളിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട് ഏതോ ഹോളിവുഡ് സിനിമകൾ എന്റെ ഇൻസ്പിറേഷൻ ഒക്കെ ഇരിക്കുന്ന ജോഷി സാറും ഷാജിയട്ടനും സത്യൻ സാറും ഒക്കെ തന്നെയാണ് സിവിസാറിൻ്റെ സിവി സാറൊക്കെയാണ് എന്റെ ആക്ച്വലി ഭയങ്കര ഇൻസ്പിർ അപ്പം ഐ എം ഐ എം ബീൻ ബ്രോട്ടപ്പ് ഓൺ മലയാളം സിനിമ സൊ മൈ ഇൻസ്പിറേഷൻ ഇസ് ഓൾദീസ് ലെജൻസ് സെറ്റിങ് ഇയർ ഐ ഹാവ് ടു സ്വിച്ച് ടു മലയാളം നാവ് അൺഫോർച്ചുനേറ്റ്ലി സോ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം ഈ ഞാൻ ഐ വാസ് ഐ വൺ ലീ ഡൺ ദി കേൻവൈറ്റിങ് ആൻഡ് വെൽക്കമിങ് ലൈക്ക് ആ ട് മലയാളം സിനിമ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് ഈ ഈ സിനിമ ഇന്നിവിടെ ഈ സിനിമയുടെ റിലീസിനോട് എടുക്കുമ്പോൾ സോ ഐ ലാട്ട് ടു സ്റ്റാർട്ട് വിത്ത് മൈ ഫാമിലി സുപ്രിയ ആൻഡ് മൈ ഡോട്ടർ സുപ്രിയക്കും എന്റെ മോൾക്കും ഞാൻ സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന ഇഷ്ടമല്ല ബിക്കോസ് ഐ സ്റ്റേ അവേ ഫ്രം ഹോം അ ലോട്ട് എന്റെ സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന പ്രോസസ്സ് അങ്ങനെ ആയതുകൊണ്ട് ഒരുപാട് മാസങ്ങൾ ഫാമിലിയെ കാണാൻ പറ്റാതെ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരും നേരെ മറിച്ച് സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങൾ വീട്ടിൽ പോകാം ഒക്കെ അപ്പം മോൾക്കൊക്കെ എന്നോട് ചോദിക്കും ഡയറക്ഷൻ ആണോ അടുത്ത അഭിനയമാണോ ബിക്കോസ് ഷീ തിങ്സ് ഡയറക്ഷൻ ആണെങ്കിൽ അയ്യോ അതെ വീണ്ടും പോയിന്നുള്ളത് സോ താങ്ക് യു ഫോർ പുട്ടിംഗ് അപ് വിത്ത് ദി ആബ്സെൻസ് താങ്ക് യു ഫോർ ഡീലിംഗ് വിത്ത് എൻ ആപ്സെന്റ് ഈ ഫാദർ എൻ്റെ ഹസ്ബൻഡ് പിന്നെ എടുത്തു പറയേണ്ട ഒരാളുണ്ട് എന്റെ സുഹൃത്ത് മൈ ബ്രദർ മൈ പ്രൊഡ്യൂസർ ആന്റണി പെരുമ്പാവൂർ ഈ നമ്മളീ സിനിമയെക്കുറിച്ച് നമ്മളിങ്ങനെ സ്വപ്നം കാണുമ്പോൾ കുറച്ച് എനിക്ക് തോന്നുന്നു വലിയ സ്വപ്നങ്ങളൊക്കെ കാണുന്ന ആൾക്കാർ കുറച്ച് അക്സെൻട്രിസിറ്റി ഉള്ള ആൾക്കാരാണ് കുറച്ച് വട്ടുള്ള ആൾക്കാരാണോ തോന്നുന്നു അപ്പൊ ഞാൻ ആക്ച്വലി വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയുമായിരുന്നു എന്റെ അത്ര വട്ടുള്ളവരെ ആരുമില്ലെന്ന് എന്നെയൊക്കെ വട്ടുള്ള ഒരാളുണ്ട് ആക്ച്വലി അതാണ് ശ്രീ ആൻ്റണി പെരുമ്പാവൂർ ഞാൻ ഈ ഈ സിനിമ എനിക്ക് തോന്നുന്നത് ആദ്യം ഇതിൻ്റെ ഐഡിയ പറയുന്നത് മുതൽ ഇത് ഏറ്റവും കൂടുതൽ ഇത് മനസ്സിലാകുന്ന ആള് എന്നെ സംബന്ധിച്ചിടത്തോളം ആന്റണി പെരുമ്പാവറാണ് ഞാൻ ഇതിന്റെ ഒരു എൻ്റെ ഒരു ഷൂട്ട് സ്ക്രിപ്റ്റ് മുരളി ഒരു സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ ഞാനും മുരളിയും കൂടെയുള്ളൊരു കുറച്ച് കുറച്ചുനാളത്തേക്ക് അത് കഴിഞ്ഞ് ഞാൻ ബോത്തഫസ മ്യൂച്വലി ഓൺ എ സെയിം പ്ലേസ് അപ്പോഴാണ് ഞാൻ എൻ്റെ നിർമ്മാതാവിനോടും എൻ്റെ മെയിൻ ലീഡ് സ്റ്റാറിനോടും സ്ക്രിപ്റ്റ് പറഞ്ഞു കേൾപ്പിക്കുന്നത് അപ്പൊ ഞാൻ ഈ എംബ്രാൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ ദുബായിലെ ആശീർവാദിന്റെ ഓഫീസിൽ പോയി അവിടെ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ലാൽ സാറിനോടും ആൻ്റണി ആന്റണിയോടും നെറേറ്റ് ചെയ്യുന്നത് ഇപ്പൊ ലാലേട്ടൻ ആസ് യൂഷ്വൽ ആന്റണി ആ കുട്ടി അഞ്ചാറ് ഹെലികോപ്റ്റർ എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞുള്ളൂ പക്ഷെ ഈ അന്നത്തെ നറേഷനിൽ മൂപ്പർക്ക് മനസ്സിലായതാണ് ഈ സിനിമ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബാക്കി വന്നിട്ട് പറയും അണ്ണ ഇതെങ്ങോട്ടാണ് ഈ പോക്ക് ഒക്കെ ചോദിക്കുമെങ്കിലും ഞാൻ എപ്പോഴും പറയും എൻ്റെ അസോസിയേറ്റ് ഡയറക്ടറെ പോലെ എൻ്റെ ചീഫ് ടെക്നീഷ്യൻസിനെ പോലെ തന്നെ എൻ്റെ സിനിമ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസർ എനിക്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി അപ്പൊ താങ്ക് യു എന്നെ സഹിച്ചതിന് നമുക്ക് ഈ സിനിമ കഴിഞ്ഞിട്ട് ഇനി ഒരു വലിയ പടമൊക്കെ ചെയ്യണം കേട്ടോ അടുത്തത് അഫ്കോഴ്സ് ഞാൻ എങ്ങനെ താങ്ക്സ് പറയണം എനിക്ക് അറിയില്ല ലാൽ സാറിനോട് ഞാൻ ഇപ്പൊ ലാലേട്ടനെ വിളിക്കാം ലാലേട്ടനോടാണ് ആക്ച്വലി കാരണം ദിസ് ഹോൾ തിങ് വുഡ് നോട്ട് ഹാവ് ബീൻ പോസിബിൾ ഇഫ് നോട്ട് ഫോർ ഹിം ഇതിപ്പോ ഈ പറയുമ്പോൾ ഭയങ്കര ഒരു ഈ ഡയറക്ടർ വന്നിട്ട് സിനിമയിലെ സ്റ്റാറിനെ കുറിച്ച് പറയുന്ന ഒരു ക്ലീഷെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തോന്നും ഐ നോ ദർ സബിർ ക്ലീഷെ ഇറ്റ് പക്ഷെ ഞാൻ ലൂസിഫർ ചെയ്യുമ്പോൾ ദർ ഇസ് അബ്സൊല്യൂട്ട്ലി നോ അത് ഒരു ഇല്ലല്ലോ എനിക്ക് സിനിമ എടുക്കാൻ അറിയോ എന്നെ കൊണ്ട് ഇത് പറ്റുമോ എന്നൊന്നും ഒരു ഗ്യാരണ്ടിയില്ല അപ്പൊ ഒന്ന് എന്റെ പ്രൊഡ്യൂസർ ഭയങ്കര വലിയ ഒരു ഫണ്ട് എടുത്തു ദാറ്റ് ഓക്കെ ഇയാള് കഥ പറയുന്ന രീതിയൊക്കെ വെച്ചിട്ട് ഇയാൾക്ക് സിനിമ ചെയ്യാൻ പറ്റുമായിരിക്കും എന്നു പറഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ലൂസിഫറിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഏതെങ്കിലും ഒരു സീക്വൻസ് അത് എങ്ങനെയെങ്കിലും എടുപ്പിക്കാതിരിക്കാമോ അല്ലെങ്കിൽ അതിന്റെ ഒരു സൈസ് കുറയ്ക്കാമോ എന്നൊക്കെ ചിന്ത വരുമ്പോൾ ശ്രീ ആന്റണി പെരുമ്പാവൂർ അണ്ണ ലാൽ സാർ ഒന്ന് വിളിക്കുന്നുണ്ട് എന്ന് പറയും അപ്പോഴെനിക്ക് മനസ്സിലാവും അപ്പൊ ഞാൻ ലാലേട്ടന്റെ കാരോണിൽ പോകും അപ്പൊ ലാലും മോനെ നമ്മുടെ ആ സീക്വൻസ് അതെങ്ങനെയാണ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത് അപ്പൊ എന്റെ നിർമ്മാതാവ് ഇരിക്കുന്നുണ്ട് അപ്പൊ ഞാൻ പറയും ചേട്ടാ അത് ഇങ്ങനെയാണ് അങ്ങനെ നമ്മൾ എന്തൊക്കെയും ആ സീക്വൻസിന്റെ ആവശ്യം ഉണ്ടോ ഞാൻ പറയും ഉറപ്പായിട്ട് ആവശ്യമുണ്ട് ചേട്ടാ ആന്റണി ഉറപ്പായിട്ട് ആവശ്യമുണ്ടോ ഏകദേശം ചെയ്ത് കൊടുക്കുമെന്ന് അപ്പൊ ഇമ്മീഡിയറ്റ് ലാലേട്ടൻ അപ്പൊ അങ്ങനെ എന്നോടൊപ്പം ഒരു ഒരു നടൻ അല്ലെങ്കിൽ ഒരു താരമായിട്ട് മാത്രമല്ല ആക്ച്വലി എന്റെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ആയിട്ട് ഈ രണ്ട് സിനിമകൾ എന്നോടൊപ്പം നിന്നത് ലാൽസാറാണ് ഈ എംബുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്റെ കരിയറിൽ ഞാൻ അഭിനയിച്ച സിനിമകളും സംവിധാനം ചെയ്ത സിനിമകളും നിർമ്മിച്ച സിനിമകളും ഒക്കെ തന്നെ എന്റെ കരിയറിൽ ഐ ഹാവ് നോട്ട് ബീൻ പാർട്ട് ഓഫ് അനദർ ഫിലിം ഫിൽ ഹാഡ് ടു ഫേസ് സോ മെനി ഓബ്സ്റ്റക്കിൾസ് ഫ്രം വെദർ റൈറ്റ് ഫ്രം ആ വെരി ഫേസ്റ്റ് സ്കെഡ്യൂൾ ഇൻ ലേ ലഡാക്ക് ടു അ വെരി ലാസ്റ്റ് സ്കെഡ്യൂൾ ഇൻ പാലക്കാട് ആൻഡ് ഇൻ ബിട്വീൻ ദിസ് വി പ്രിട്ടി മച്ച് ട്രാവൽ അറൌണ്ട് ദ വേൾഡ് എവ്രി കൺട്രി എവ്രി പ്ലേസ് വി ഹാഡ് റൺഇൻസ് വിത്ത് വെദർ അപ്പോൾ വാട്ട് ഹാപ്പൻസ് ഇസ് ഓബിയസ്ലി ലോഡ് ഓഫ് മണി ഗോസ് വേസ്റ്റ് പൈസ ഒരുപാട് ചെലവാകും നമ്മൾ ഷൂട്ടിംഗ് ഇല്ലാതെ വലിയൊരു ക്രൂ വെറുതെയിരിക്കുന്നു ആൻഡ് എ ലോഡ് ഓഫ് ടൈം ഗോസ് വേസ്റ്റ് അപ്പോ എക്സ്ട്രീംലി ബിസി ആയിട്ടുള്ളൊരു സമയത്താണ് ലാൽ സാറിനെ ഞാൻ ഗുജറാത്ത് സ്കെഡ്യൂളിന് ഷൂട്ടിങ്ങിന് കൊണ്ടുപോയത് എന്റെ ഒരു ക്ലൈമാക്സ് പോഷൻസിന്റെ ഷൂട്ടിങ്ങിന് കൊണ്ടുപോയത് ആഴ്ചകൾ ലാൽ സാർ ഷൂട്ടിംഗ് ഇല്ലാതെ അവിടെ ഇരുന്നിട്ടുണ്ട് അപ്പോൾ എന്നിന് രാവിലെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്നിന് ഷൂട്ടിങ് നടക്കാൻ പോകുന്നില്ല കാരണം ഭയങ്കര മഴയായിരിക്കും ഇപ്പൊ ഞാൻ ലാൽ സാറിൻ്റെ റൂമിലേക്ക് ചെല്ലും ചെല്ലുന്ന ഇത് പറയാനാണ് സർ ഇന്നും ഷൂട്ടിങ് നടക്കില്ല അപ്പൊ ഇന്ന് വർക്ക് ഉണ്ടാവില്ല അപ്പൊ ഓരോ ദിവസം കഴിയുമ്പോഴും എനിക്ക് ഇങ്ങനെ ഉള്ളിൽ ഇത് ഓക്കെ ഞാനിപ്പോ എന്തായാലും ഈ സിനിമയുടെ സംവിധായകന് ഇത് തീർക്കാൻ വേണ്ടി നിൽക്കുന്നു അദ്ദേഹം വേറെ ഒരുപാട് കാര്യങ്ങൾ ഇടയിൽ നിന്നോ അതിൻ്റെ ഒരു അഞ്ചാമത്തെ ആറാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ ഐ വിൽ നെവർ ഫോർഗ് ദിസ് ഒരു ദിവസം ഞാൻ പോയിട്ടുണ്ട് സാർ സോറി ഇന്നും ഷൂട്ട് ആദ്യം പറഞ്ഞ മോനെ അത് കുഴപ്പമില്ല മോൻ അത് നന്നായിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ അന്ന് ഒരിക്കലും മറക്കില്ല ഇറ്റ് ഈസ് നോട്ട് ജസ്റ്റ് എ ബിഗ് ബിഗ് മെമ്മറി ഫോർ മീ ആസ് എ ഫിൽ മേക്കർ ഇറ്റ് ഈസ് എ ലെസൺ ഫോർ മീ ആസ് എൻ ആക്ടർ അപ്പോ താങ്ക് യു ലാലേട്ട ഫോർ ബീയിങ് ഹു യു ആർ ലാലേട്ടന് ഇല്ലെങ്കിൽ വിത്തൌട്ട് യു ഐ ഡോ ഇഫ് എനിസ് വിൽ ഹാപ്പൺ ഞാൻ ഐ ഡോ ഇഫ് ഐ ബി ഞാൻ ഒരു ഡയറക്ടർ ആകുമായിരുന്നറിയില്ല കാരണം ഐ കീപ് സെയിങ് ഐ വാസ് എൻ ആക്സിഡന്റൽ ഡയറക്ടർ മുരളി മൈ ബ്രദർ വളരെ ഒരു പെട്ടെന്നൊരു ഒരു ദിവസം ഇങ്ങനൊരു വിഷയം പറഞ്ഞത് ഡയറക്ട് ചെയ്യുന്നോ എന്ന് ചോദിക്കുന്നു ഞാനത് ചെയ്യാമെന്ന് പറയുന്നു തന്നെ അത് ആന്റണി പെരുമ്പാറിനോടും ലാൽസാറിനോടും പിച്ച് ചെയ്യുന്നു ലാൽ സാർ അത് നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു അങ്ങനെയാണ് ഞാൻ ഡയറക്ടർ ആയത് സോ ഐ കംപ്ലീറ്റ്ലി ഓ മൈ ഡയറോറിയൽ കരിയർ ആക്ച്വലി ടു ലാൽ സർ ആന്റണി ആൻഡ് മുരളി ആൻഡ് കമ്മിങ് ടു മുരളി ഹീസ് എ റീസൺ ദാറ്റ് ഐ എം ഡൂയിങ് ദിസ് നൌ ബിക്കോസ് ഞാൻ ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി അതിന്റെ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി മുരളിയെ കണ്ട ഒരാളല്ല നമ്മൾ മറ്റൊരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ ആക്സിഡന്റൽ ആയിട്ട് സംഭവിക്കുന്നതാണ് ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ ആൻഡ് ലൂസിഫർ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ വി ന്യൂ ദ ഇതൊരു ഒരു സിനിമയിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കഥയല്ല അന്ന് ആക്ച്വലി ഈ പാർട്ട് വൺ പാർട്ട് ടൂ ഒന്നും അങ്ങനെ വലിയ ഫാഷനബിൾ അല്ല നമ്മളൊരു ഒരു സിനിമ സിനിമയുടെ മൂന്നാം ഭാഗം അല്ലെ രണ്ടാം ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ആൾക്കാർ കുറച്ചെങ്കിലും ഒന്ന് നെറ്റി ചൊളിക്കുന്ന ഒരു കാലമായിരുന്നു അപ്പോൾ ഓബിയസ്ലി അന്ന് പാർട്ട് വൺ ചെയ്യുമ്പോൾ വീ ഡിസൈഡായിട്ട് നമ്മൾ പാർട്ട് ടൂവിനെ കുറിച്ച് ഇപ്പൊ പറയുന്നത് കാരണം പാർട്ട് വൺ ഓടിയിട്ടുള്ള കാര്യമുള്ളൂ ഇപ്പൊ എന്നിട്ട് പറഞ്ഞ പോലെ വൈ ആം കമ്മിങ് ഹിയർസ് പാർട്ട് വൺ എന്ത് സംഭവിച്ചു പാർട്ട് വണ്ണ് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ നിൽക്കുന്നത് സോ ഐ ആസ് കോ ക്രിയേറ്റേഴ്സ് ആക്ച്വലി അവസാനമായ ഒരു വലിയ താങ്ക്സ് പറയേണ്ടത് സിനിമാ പ്രേക്ഷകരോടാണ് കാരണം അവർ ലൂസിഫർ പാർട്ട് വണ്ണിന് തന്ന ആ മഹാവിജയമാണ് എംബുരാൻ എന്ന സിനിമ ഉണ്ടാകാനുള്ള ഏറ്റവും വലിയ കാരണം ഇഫ് നോട്ട് ഫോർ ദാറ്റ് ദിസ് ഫിലിം വുഡ് നോട്ട് ഹാവ് ഹാപ്പൻഡ് ആൻഡ് താങ്ക് യു സോ മച്ച് ഞാൻ ഒരു ഒരു വളരെ ആംബിഷ്യസ് ഒരു ഫിലിമാണ് എംബുരാൻ അതിന് എന്നോടൊപ്പം നിന്ന് ഒരുപാട് പേരുണ്ട് നേരത്തെ എന്റെ നാല് ചീഫ് ടെക്നീഷ്യൻസ് നിങ്ങൾ സ്റ്റേജിൽ പരിചയപ്പെട്ടു എന്റെ ഡി ഒ പി എന്റെ എഡിറ്റർ എന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ ആൻഡ് മൈ മ്യൂസിക് ഡയറക്ടർ അവർ നാല് പേര് മാത്രമല്ല എന്റെ ഒരു വലിയ ടീമുണ്ട് എൻ്റെ എൻ്റെ കോസ്റ്റ്യൂം ഡിസൈനർ സുജിത് വാസ് സുധാകരനുണ്ട് മൈ മേക്കപ്പ് മാൻ ശ്രീജിത്ത് ഗുരുവായൂരുണ്ട് ബിഗ് ടീം എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ വാവയുണ്ട് എൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടർ നിർമ്മൽ ഉണ്ട് എൻ്റെ അസിസ്റ്റൻസ് ഉണ്ട് ഐ ഐ ബിലീവ് ഐ ഹാവ് ദ വേൾഡ്സ് ബെസ്റ്റ് ടീം ലോകത്തിലെ ഏറ്റവും നല്ല ടീം എൻ്റെയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ ആൻഡ് എൻ്റെ എന്നോടൊപ്പമുള്ള ഈ സിനിമയിൽ എന്നോടൊപ്പം വർക്ക് ചെയ്ത ടീം ലോകത്തിലെ ഏത് ഇൻഡസ്ട്രിയിലെ എത്ര വലിയ സിനിമ ആണെങ്കിലും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ടീമാണ് ആൻഡ് ദർ ഐ നോ ഫോർ ഷുവർ അപ്പോൾ ആ ടീമിനോട് എനിക്കൊരു നന്ദി പറയണം കാരണം എനിക്ക് പറ്റിയ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചതിന് എന്നോടൊപ്പം നിന്നതിന് എൻ്റെ ദേഷ്യവും ഹാൻഡിൽ ചെയ്തതിന് എൻ്റെ വിഷനെ ഗൈഡ് ചെയ്തതിന് എങ്ങനെ ഓരോ സീനും എടുക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ എന്നെ ഓർമ്മിപ്പിച്ചതിന് ഇപ്പൊ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴും എന്നോടൊപ്പം നിന്ന് എന്റെ വിഷനെ ഇങ്ങനെ ഗൈഡ് ചെയ്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് സ്വപ്നം കണ്ട ആ സിനിമയുടെ ഒരു അന്തിമ രൂപത്തിലേക്ക് എത്തിക്കാനാണ് അടൊപ്പം നിൽക്കുന്നത് എൻ്റെ ഒരു വലിയ ടീമുണ്ട് ഫ്രം മൈ അസോസിയേറ്റ് ഡയറക്ടർ ഫ്രം മൈ ചീഫ് ടെക്നീഷ്യൻസ് ടു ദ പ്രൊഡക്ഷൻ ബോയ് ഹു വർക്ക് ഇൻ ദിസ് ഫിൽ എവറി വൺ ഈസ് ഈക്വലി ഡിസേർവിങ് ഓഫ് ഓണർഷിപ്പ് ഓഫ് ദിസ് ഫിൽ എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല ഏ കേട്ടില്ല അതെ അല്ല അത് ഞാൻ പറഞ്ഞില്ലേ പാർട്ട് ടു ഒരു വലിയ വിജയമാവട്ടെ ഏ ഏ നോക്ക് ചെയ്യാം ത്രീ ഇതുപോലെയല്ല കുറച്ച് വലിയ പാടാണ് അപ്പൊ അത് ഇതിനൊരു വലിയ മഹാവിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് ത്രീ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ കഥ തീരണ്ടേ നമ്മൾ ഇപ്പോ പാർട്ട് വൺ നമ്മൾ കൊണ്ട് തീർത്തത് വേണമെങ്കിൽ പാർട്ട് ടു ഇല്ലാതിരിക്കാം എന്നൊരു രീതിയിലാണല്ലോ എനിക്ക് ഒരു കാര്യം പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു പാർട്ട് ടു തീരുമ്പോൾ പാർട്ട് ത്രീ ഇല്ലെങ്കിൽ കഥ ഫുൾ ആകില്ല എന്ന വ്യക്തമായ ഒരു പോയിന്റിലാണ് അപ്പോ സോ ടു സേ കാരണം ഈ സിനിമ തീരുന്ന ഒരു പോയിന്റിൽ അയ്യോ ഇതിന്റെ കഥ ബാക്കി ഇനി അറിയണമല്ലോ എന്നൊരു പോയിന്റിലാണ് ഈ സിനിമ തീരുന്നത് അപ്പോ അത് പാർട്ട് പാർട്ടി ചെയ്യാൻ പറ്റട്ടെ അതിന് പ്രേക്ഷകർ നമുക്കൊപ്പം നിക്കട്ടെ അതെ നിക്കട്ടെ എനിവേ താങ്ക് യു സോ മച്ച് ഓൾ ഓഫ് യു താങ്ക് യു മകൾ സർ ഫോർ ഓൾ യോർ കൈൻഡ് വേർഡ്സ് and uh, once again, uh, it's, it's great to have you be part of this really special evening. and, uh, yeah, there's a lot of work to be done before 27th of march. Uh, we are all working day and night. Uh, we hope we are able to deliver a product, uh, a piece of cinema that is worthy of your uh, love and uh, your adoration. and, uh, yeah, see you all in theaters on the 27th of march. thank you. Yeah. അതിന് മുന്നോടിയായിട്ട് വേറൊരു കാര്യം കൂടി പെട്ടെന്ന് ചോദിക്കുകയെന്ന് വെച്ചാൽ ഇത് ലൈക്ക് ഐ മീൻ ഒരു ജനുവൻ ആയിട്ട് ചോദിക്കുകയാണ് കാര്യം വേറെ ഒന്നുമില്ല ലൈക്ക് എംബുറാനെ കുറിച്ച് യൂസഫിനെ കുറിച്ചൊക്കെ ഓരോരുത്തർക്ക് ഓരോരുത്തരുത്തരുടെ ഇൻഹിബിഷൻസ് എല്ലാം ഉണ്ടാവും പക്ഷേ എങ്കിലും ജെന്വിൻ ആയിട്ട് ലൈക്ക് ഓൾ ദീസ് കൈൻഡ് ഓഫ് ലൈക്ക് മെൻ ചെറിയ പടം വലിയ പടം എൻ്റെ എല്ലാം മാറ്റിയിട്ട് ഡയറക്ടറുടെ പി ഒ വിയിൽ നിന്ന് എംബുരാൻ കാണാൻ വരുന്ന പ്രേക്ഷകരോട് പൃഥ്വിരാജ് സുകുമാറിന് ജനുവിൻലി പറയാനുള്ള എന്താണ് ലൈക്ക് എനിക്കൊന്നും പറയാനില്ല ആക്ച്വലി ദ ഫാക്ടേഴ്സ് ഞാൻ ഇവിടെ നിന്ന് എന്റെ സിനിമ ഇതാണ് അതാണ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല നാളെ പ്രേക്ഷകർ തിയേറ്ററിൽ പോയി കണ്ടിട്ട് അവർക്കിത് എന്ത് തരം സിനിമയാണെന്ന് തോന്നുന്നു തോന്നുന്നു അതാണ് ഈ സിനിമ യു വൺസ് ഐ മേക്ക് എ ഫിലിം ആൻഡ് ഐ പുഡ് ഇറ്റ് ഇൻ ഫ്രണ്ട് ഓഫ് ദി ഓഡിയൻസ് ദ ഓൺ ദ ഫിലിം ഐ നോ ലോങ് എ ഓൺ ദ ഫിലിം ദി ഓഡിയൻസ് വാട്ട് ദ ഫിലിം കമ്മ്യൂണിക്കേറ്റ് ദി ഓഡിയൻസ് ആൻഡ് ഫൈനലി വാട്ട് ദി ഓഡിയൻസ് തിങ്ക്സ് ദ ഫിലിം ഇസ് ദാറ്റ് ഇസ് വാട്ട് ദ ഫിൽമിസ് അല്ലാതെ ഞാൻ റിലീസിന് ശേഷമോ റിലീസിന് മുൻപോ സത്യത്തിൽ എന്റെ സിനിമ ഇതാണ് എന്റെ സിനിമ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച ഇതാണെന്ന് പറഞ്ഞിട്ട് ദർ ഇസ് നോ പോയിന്റ് സോ ഐ ഹോപ്പ് മുരളി എഴുതിയ ഞാൻ കൺസീവ് ചെയ്ത സിനിമ ഞങ്ങൾ ഉദ്ദേശിച്ച അർത്ഥത്തിൽ ഞങ്ങൾ ഉദ്ദേശിച്ച ഡയമെൻഷൻസിൽ പ്രേക്ഷകർലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷ എനിക്കുള്ളൂ അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല ഐ സ്റ്റിൽ മെയിൻറ്റെയിൻ ഇതൊരു ഒരു സാധാരണ ഒരു മെയിൻ സ്ട്രീം പടമാണ് അല്ലാതെ അതിന് വേറെ ഐ ഡോ അല്ലാതെ വേറെ ഒന്നും ഈ സിനിമ രണ്ടും രണ്ടും സ്റ്റാൻഡോൺ ആണെന്ന് മുരളിച്ചേടൻ പറഞ്ഞുണ്ട് സ്റ്റീഫൻ നെടുമ്പുള്ളിയെ കണ്ട ആ ഒരു ആവേശത്തിൽ ലൂസിഫർ കഴിഞ്ഞിട്ട് വരുന്ന എംബ്ര എബ്രാം ഖുറേഷ്യയിലേക്ക് വരുമ്പോ ഡു ടു കം ഒന്നുമില്ല ഓപ്പൺ മൈൻഡ് ഞാൻ എവരി നിങ്ങൾ ഇന്ന് കണ്ട ടീസർ ആണെങ്കിലും ഇതിന്റെ പോസ്റ്റേഴ്സ് ഒക്കെ ആണെങ്കിലും ഐ ട്രൈ ആൻഡ് സ്റ്റേ ആസ് ഓണസ്റ്റ് ആസ് പോസിബിൾ നിങ്ങൾ സിനിമയിൽ കാണാത്തതൊന്നും ടീസറിലോ പോസ്റ്ററിലോ ഒന്നും അങ്ങനെ ഞാൻ കാണിക്കാറില്ല മേ ബി ഐ ലാവ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ട ടീസറിൽ ഒരു മൂന്നോ നാലോ ഷോട്ട് ഉണ്ടാവും ഈ ഒരു ടീസറിന് വേണ്ടി ഷൂട്ട് ചെയ്തത് സേഫ് ഫോർ എക്സാമ്പിൾ ഒരു പെർട്ടിക്കുലർ ലൊക്കേഷൻ അകത്ത് ഒറിജിനലി സിനിമയിൽ നടക്കുന്ന സീക്വൻസ് എനിക്ക് സിനിമയിൽ ടീസറിൽ അല്ലെങ്കിൽ ട്രെയിലറിൽ കാണിക്കേണ്ട എന്നുണ്ടെങ്കിൽ ഐ വുഡ് ഹാവ് ഷോട്ട് സംതിങ് ഇൻ ദാറ്റ് ലൊക്കേഷൻ ജസ്റ്റ് ഫോർ ദി ദ പ്രോമോ ബട്ട് ദി ഓവറോൾ പ്രിമൈസ് ഇൻ ദ മൂഡ് ഇസ് വെരി ഓണസ്റ്റ് നിങ്ങൾ ഇതൊക്കെ തന്നെയാണ് സിനിമയിലും കാണാൻ പോകുന്നത് അഫ്കോഴ്സ് ഇത് കാണിക്കാത്ത കുറെ കാര്യങ്ങൾ സിനിമയിലുണ്ട് പക്ഷെ കം വിത്ത് അൻ ഓപ്പൺ മൈൻഡ് എപ്പോഴും ഏത് സിനിമയാണെങ്കിലും അത് എംബുരാൻ എന്നല്ല ഏത് സിനിമയാണെങ്കിലും ദ യുവർ ബെസ്റ്റ് യുവിംഗ് എക്സ്പീരിയൻസ് വുഡ് ബി വെൻ യു വാക്ക് ഇൻ ടു സിനിമ ഹാൾ Not preempting what you are going to see. Uh, you, you know, just grab a bag of popcorn, come with an open mind, and uh, just try and enjoy what you see, and maybe you like what I have made. That's all that I can hope for. Yeah. Just experience Embran. Yeah, I'm not just Embran, any film.